അടുത്തതായി നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് ശാസ്ത്ര സാങ്കേതികതയുടെ വിസ്മയ ലോകത്തേക്കാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ഇതേക്കുറിച്ചുള്ള സെഷൻ നയിക്കുന്നത് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ അമൃതപുരി ക്യാമ്പസിലെ അമൃത സ്കൂൾ ഓഫ് കമ്പ്യൂട്ടിങ്ങിലെ assistant professor doctor Kiran B സാറാണ്. അപ്പൊ കിരൺ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒന്നാം റാങ്കോട് കൂടി MTech degree കരസ്ഥമാക്കി അമൃത വിശ്വവിദ്യാപീഠത്തിൽ നിന്നും PhDയും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് സാറിനെ നമ്മുടെ സെഷൻ തുടങ്ങുന്നതിന് മുന്നേ പൊന്നാട അണിയിച്ച് സ്വീകരിക്കാനായിട്ട് നമ്മളുടെ സ്വന്തം അജയൻ സാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
എന്താണ് AI? Artificial intelligence. Okay, നിങ്ങൾ എത്ര പേര് റോബോട്ടിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്? റോബോട്ടിനെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഏത് റോബോട്ടിനെ കണ്ടത്? ആ റോബോട്ട് ഡോഗ്. വേറെ. അപ്പോൾ ഇന്ന് നമ്മൾ ഡീൽ ചെയ്യുന്നത് എങ്ങനെ റോബോട്ട് ഉണ്ടാക്കാം. അപ്പം നിങ്ങൾ പല റോബോട്ടുകളുടെയും പേര് പറഞ്ഞു, അതെല്ലാം കറക്റ്റാണ്. ഈ റോബോട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? അതിന് AIയുടെ ആവശ്യം എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്തിന് യൂസ് ചെയ്യാം, എങ്ങനെ യൂസ് ചെയ്യാം? എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്? ഇപ്പോൾ റോബോട്ട് നിങ്ങൾ പറഞ്ഞു, ഹ്യൂമനെ പോലെ ഉള്ള റോബോട്ടുണ്ട്, മനുഷ്യന്മാരെ പോലെ കാണുന്ന റോബോട്ടുണ്ട്, ക്ലീൻ ചെയ്യാനുള്ള റോബോട്ടുണ്ട്, ആ വേക്കം ക്ലീനർ പോലത്തെ റോബോട്ടുണ്ട്. എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്? ആർട്ടിഫിഷ്യലി വർക്ക് ചെയ്യുന്നതെന്നാണ് അവിടെ പറയുന്നത്, ശരിയാണോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു ടെക്നോളജിയാണ്, അത് നമുക്ക് കാണാൻ പറ്റില്ല. റോബോട്ടിനെ പോലെ നമുക്ക് കണ്ട് പറയാൻ പറ്റില്ല. റോബോട്ട് നിങ്ങൾക്കറിയാം, റോബോട്ട് പല രൂപത്തിലുള്ള റോബോട്ടുണ്ട്. പക്ഷേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു ടെക്നോളജിയാണ്. ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുമോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ChatGPT എക്സാമ്പിളായിട്ട് പറയുന്നു. വേറെ മെറ്റ. ആ ശരി ശരി, എല്ലാം ശരിയാണ്. വളരെ ചെറിയ എക്സാമ്പിൾ പറയാൻ പറ്റുമോ? ഗൂഗിൾ എന്ത്? നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നതാണ് ഗൂഗിൾ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഗൂഗിളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂസ് ചെയ്യുന്നുണ്ടോ? GPS, Google map നല്ലൊരു ഉദാഹരണമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂസ് ചെയ്യാൻ. ഇപ്പോൾ ഇവിടെ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് നമ്മൾ പോവുകയാണ്, പോകാനുള്ള സമയം നിങ്ങൾക്ക് അറിയാൻ പറ്റും, എത്ര ടൈം എടുക്കും ഇല്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. വേറെ ഇപ്പം നിങ്ങൾ ചിലത് ടൈപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരുന്നത് കണ്ടുണ്ടോ? ജസ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അത് വരും, കംപ്ലീറ്റ് വരും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഇപ്പം നിങ്ങൾ മൊബൈൽ ഫോൺസ് ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. എത്ര പേര് മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യുന്നുണ്ട്?
Mobile phones complete AI അല്ലേ? AI camera, നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാമറ AI വഴിയാണ് വർക്ക് ചെയ്യുന്നത്. അതിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അത് അൺലോക്ക് ചെയ്യാൻ ഫേസ് റെക്കഗ്നിഷൻ AI ആണ്. കമ്പ്യൂട്ടേഴ്സിലും AI വരുന്നുണ്ട്. സോ ഇന്ന് നമ്മൾ ഡീൽ ചെയ്യുന്നത് എങ്ങനെയാണ് AI work ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് പല എക്സാമ്പിൾസ് നിങ്ങൾ പറഞ്ഞു, എങ്ങനെ AI work ചെയ്യും, എങ്ങനെ റോബോട്ട് വർക്ക് ചെയ്യും.
അപ്പൊ ഈ റോബോട്ട് എന്ന് പറയുന്നത് നമ്മൾ സ്വിച്ച് അല്ല, നമ്മളൊരു പവർ കണക്ടറാണ്. ആ കണക്ടർ ഞാൻ കൊടുക്കാൻ പോവാ. കണ്ടോ, കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? സടകുടർന്ന് എഴുന്നേറ്റു അല്ലേ? അല്ല, സടകുടഞ്ഞ് എഴുന്നേറ്റു. ഇനി നമ്മൾ റോബോട്ടിന്റെ റിമോട്ടാണ് ഇരിക്കുന്നത്. ഞാൻ മുന്നോട്ടാക്കുമ്പോൾ കണ്ടോ റോബോട്ട് മുന്നോട്ട് പോകുന്നത്. ആ, ഇയാൾക്കൊരു പ്രശ്നമുണ്ട്, വളരെ പതുക്കെ പോകത്തുള്ളൂ. കാര്യം നാല് കാലുണ്ടല്ലോ, നാല് കാലൊക്കെ വെച്ച് അങ്ങോട്ട് പോകണ്ടായോ, അതുകൊണ്ട് വളരെ പതുക്കെ പോകത്തുള്ളൂ. ആ, ഇനി നമുക്ക് നിങ്ങൾക്ക് തരാം താഴെ വെച്ച്. അപ്പൊ ഇത് മുമ്പോട്ട് ആക്കുവാണെങ്കിൽ റോബോട്ട് മുന്നോട്ട് പോകും, ലെഫ്റ്റിലോട്ടാക്കുവാണെങ്കിൽ റോബോട്ട് ലെഫ്റ്റിലോട്ട് പോകും, റൈറ്റിലോട്ടാക്കുവാണെങ്കിൽ റോബോട്ട് റൈറ്റിലോട്ട് പോകും.